അപ്പോൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്ക് ഇനി പഴയ പോലെ, ഇന്ത്യ പഴയ പോലെ അല്ല. നല്ലൊരു നമ്മളിവിടെയാണ് നമ്മൾ രാഷ്ട്രീയമൊക്കെ മറന്ന് ഒരു നല്ലൊരു പ്രധാനമന്ത്രി, നമ്മളിപ്പോൾ നമ്മളെ പ്രവൃത്തിയിലൂടെയാണ് ഒരാളെ അളക്കേണ്ടത്.
അതെ, മെറിറ്റ് ഉണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്.
അപ്പോൾ പ്രവൃത്തിയിലൂടെ നോക്കുമ്പോൾ അതാണ് അത് ഇവിടുത്തെ പ്രതിപക്ഷത്തിന് അത് മനസ്സിലായില്ല. അതാണ് അവർ ഏറ്റവും വലിയ പരാജയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഒരു രാജ്യത്തിന്റെ കാര്യം വന്നപ്പോൾ അവിടെ ഒത്തൊരുമ കാണിച്ചില്ല, അല്ലെങ്കിൽ എതിർക്കാൻ നോക്കി. അത് തന്നെയായിരുന്നു അവരെ അവരുടെ. ഇപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പ്രതിപക്ഷം വേറെ, ഇപ്പോഴത്തെ പ്രധാന ഇപ്പൊ ഇന്ത്യ മൊത്തം ഈ പ്രധാനമന്ത്രിക്കൊപ്പം ചേരുമ്പോൾ പ്രതിപക്ഷം എല്ലാവരുടെയും പ്രതിപക്ഷമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജനങ്ങളുടെ കൂടി ഒരു പ്രതിപക്ഷം എന്ന രീതിയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിലപാടിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ trump, മോദി രണ്ട് വിഷയങ്ങളും നമ്മളിവിടെ എടുത്തു പറയേണ്ടത്. അപ്പം ഇത്തരമുള്ള ആൾക്കാരെ ഹാൻഡിൽ ചെയ്യേണ്ട രീതിയുണ്ട്. ഇപ്പോൾ മോദി തന്നെ ട്രംപിനെ ഹാൻഡിൽ ചെയ്ത കാര്യമുണ്ട്. നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നമുക്ക് പ്രശ്നക്കാരാകുന്ന ആൾക്കാരെ നമ്മൾ ഒറ്റയടിക്ക് മുറിച്ച് കളയാറില്ല. ഇപ്പോഴത്തെ രീതി അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു ഓഫീസായാലും നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലായാലും ഒക്കെ തന്നെ നമുക്ക് ഭീഷണിയാകുന്ന അല്ലെങ്കിൽ നമുക്ക് അടിയിൽ കൂടെ പണിയുന്നവരെ നമ്മൾ നിലനിർത്തുന്ന രീതിയുണ്ട്, ഒരു ടാക്ടിക്കൽ മൂവ് ഉണ്ട്. മോദിയെ അതുപോലെ തന്നെയാണ് നിർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊട്ട് കൊടുത്തിട്ട് പിന്നെ എന്താ പറയുന്നത്, ഇന്ത്യയിലേക്ക് വരണം, നമ്മളിവിടെ കാത്തിരിക്കുകയാണ് എന്നാണ് ട്രംപിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ആ ഒരു രീതിയാണ്, അല്ലാണ്ട് നമ്മളിവിടെ വെട്ടൊന്നും മുറിക്കേണ്ട രീതിയല്ല.
That is called diplomatic relationship.
ആ നയതന്ത്രപരമായിട്ടുള്ള ഒരു രീതിയുണ്ട്, ആ ഹാൻഡിൽ ചെയ്യണ രീതിയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് മോദി ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളിവിടെ എന്ത് പറയാനാണ്, ഒറ്റയടിക്ക് ആക്രമിച്ചില്ല, നൈസായിട്ട് ഡീൽ ചെയ്യുന്ന രീതിയിൽ.
അപ്പോഴേ അതെ.
അതാണ് മറ്റൊരു രീതിയായിട്ട് നമ്മൾ കാണുന്നത്. അവിടെയാണ് നമ്മളൊരു പ്രധാനമന്ത്രിയുടെ ഒരു ടാക്ടിക്സ് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഒരു നാഥന്റെ ഒരു ടാക്ടിക്സ് അങ്ങനെയാണ് അത് അതുകൂടെയാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ നേരെ ഒറ്റയടിക്ക് അമേരിക്കയോട് ഒരു എതിർപ്പല്ല പറയുന്നത്, പറയേണ്ടത് പറയേണ്ടത് കൊള്ളിച്ച് പറഞ്ഞിട്ട് പിന്നെ എങ്ങനെ തിരിച്ചെടുക്കാനുള്ള രീതിയിൽ. ഇപ്പോൾ അമേരിക്കയൊന്നും ഇതിനകത്ത് തിരിച്ചിനി വലിയ കടുത്ത ഭാഷയിലൊന്നും പറയാൻ പോകുന്നില്ലെന്ന് തോന്നുന്നു. അതാണ് ഇവിടുത്തെ നമ്മൾ എടുത്ത് അതെ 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 അപ്പൊ അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു നീക്കത്തെ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തന്നെ കാരണം അതാണ്.
പ്രൈം മിനിസ്റ്റർ പറഞ്ഞാൽ പിന്നെ അതിനപ്പുറമായ ഒരു അതോറിറ്റി ഇല്ലല്ലോ.
അതായത് ഇവിടെ ട്രംപിനെ നേരിട്ട രീതി, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ നിലപാട്, ഇപ്പോൾ മോദിയുടെ സ്റ്റേറ്റ്മെന്റ്, പ്രതിപക്ഷത്തിന് കൊടുത്ത കൊട്ട്, ഇതെല്ലാം കൂടെ തന്നെ നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമായിട്ട് തന്നെ വന്നൊരു കാര്യം ഇതുകൊണ്ട് തന്നെയാണ്.